ഇപ്പോൾ ഒരു വിഭാഗം ആളുകളെ ഈ ദൈവത്തെ ഭക്തി എന്ന രീതിയിൽ കാണുന്നത് പോലെ തന്നെ ഏലിയൻസിനെ ദൈവമായിട്ട് അല്ലെങ്കിൽ പ്രത്യേക കഴിവുള്ളവരായിട്ട് കാണുന്ന അങ്ങനെ ഒരു വിഭാഗം ആൾക്കാരെയും കൂടെ നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണാൻ പറ്റുന്നുണ്ട്. അത്തരത്തിലുള്ള സംഭവങ്ങൾ വായിച്ചിട്ടുണ്ട്.
അത് അങ്ങനത്തെ ഒരു സങ്കല്പം തുടങ്ങുന്നത് ഈ ചന്ദ്രനിലെ മനുഷ്യർ പോയപ്പോഴാണ് ആ അങ്ങനത്തെ ഒരു ചിന്ത അങ്ങനെ ഉണ്ടാകുന്നത്. എറിക് വോൺ ഡാനിക്കൻ എന്ന് പറയുന്ന ഒരു ജർമ്മൻകാരനാണ് ഈ ഒരു സിദ്ധാന്തം ആദ്യം ഉണ്ടാക്കിയത്. രണ്ട്, നമ്മുടെ ഈ എല്ലാ വേദങ്ങളിനകത്തും പഴയകാലത്തെ ഡിസ്ക്രിപ്ഷൻസിനകത്തെല്ലാം ഇങ്ങനെ അന്യഗ്രഹ ജീവികളെയാണ് ദേവന്മാരെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നതെന്നും, ഇപ്പം ഇന്ദ്രൻ വരുന്നത് ഒരു രഥത്തിലാണ്, അയാൾ വരുന്ന തെക്കുന്നും വടക്കുന്നും ഒക്കെ ആയിട്ട് വരുന്നതായിട്ടാണ് അവർ ഡിസ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു വാഹനത്തിൽ വരുന്നതാണ് അവർ എഴുതിയിട്ടുള്ളത്. പിന്നെ അവരുടെ അവരുടെ ശരീരം അവർ വരച്ചു വെച്ചിരിക്കുന്ന പടത്തിനകത്തെല്ലാം നമ്മൾ തലയിൽ തലപ്പാവതിന് പകരം ഇന്ന് നമ്മളൊരു സ്പേസ് സൂട്ട് കാണുന്നത് പോലെയാണ് വരച്ചു വെച്ചിരിക്കുന്നത്. അപ്പം ഇതുപോലെ ഒത്തിരി സമാനതകൾ നമുക്ക് കാണാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഇല്ലെന്ന് വിചാരിക്കണ്ട. അത് നമുക്ക് സമാനതകൾ പറയാൻ പറ്റുന്ന തരത്തിൽ ഒത്തിരി ഡിസ്ക്രിപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അത് ഇപ്പോൾ ബൈബിളിനകത്തു നിന്നൊക്കെ അതുപോലത്തെ ഏടുകളൊക്കെ കാണിക്കാൻ പറ്റും. അതൊക്കെ ഉള്ളതാണ്. അതങ്ങനെ നമുക്ക് പറയാൻ പറ്റും. പിന്നെ നമുക്ക് വിശദീകരിക്കാൻ, ആർക്കിയോളജിക്കലായിട്ട് വിശദീകരിക്കാൻ കഴിയാത്തതായിട്ടുള്ള ഒത്തിരി എന്താണ് ആർക്കിയോളജിക്കൽ വസ്തുവകകളുണ്ട്. അത് ചിലത് ചില ഒരു ചിത്രം നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ വളരെ ഉയരത്തിൽ പോയി നിന്ന് മാത്രമേ കാണാനൊക്കത്തുള്ളൂ. ചിത്രത്തിൻ്റെ മുഴുവൻ അംഗങ്ങളും കാണണം. അപ്പോൾ ആ മുകളിൽ നിന്ന് നോക്കിയാൽ മാത്രം കാണുന്നത് എങ്ങനെയാണ് താഴെ ഇരുന്നവർ വരച്ചതെന്നുള്ളൊരു പ്രശ്നം വരും. അടുത്തൊട്ടടുത്തൊക്കെ മല മല പോലും ഇല്ല കാണാനായിട്ട്. ഒരു ഡെസർട്ടിൻ്റെ നടുവിലൊക്കെ ഭയങ്കര ചിത്രങ്ങൾ വരച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള കുറേ അൺഎക്സ്പ്ലെയിനബിൾ ആയിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട്. അതിനൊക്കെ ഈ സ്പേസിൽ നിന്ന് ആൾ വന്നിട്ടാണിത് എന്നുള്ള തരത്തിൽ വിശദീകരിക്കപ്പെടുന്നുണ്ട്. പക്ഷെ ചില ഇപ്പോൾ വ്യക്തിപരമായിട്ട് ഞാൻ അങ്ങനെ ഏലിയൻസ് വരുന്നു എന്ന് വിചാരിച്ചിരുന്ന ഒരാൾ തന്നെയായിരുന്നു.
ഉം.
ഉണ്ടാകുമെന്ന് വിചാരിച്ച് അൺഐഡൻറ്റിഫൈഡ് ഫ്ലൈയിങ് ഒബ്ജക്ട്സ് എന്ന് പറയുന്ന ഞാൻ ആദ്യം എഴുതിയ പ്രീ ഡിഗ്രിക്ക് എഴുതിയ ലേഖനം യു എഫ് ഒയെ പറ്റിയ.
അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് എന്തായിരുന്നു?
അത് ഞാൻ പുറത്തുനിന്ന് വന്ന മാസികകൾ വായിച്ചായിരുന്നു ഞാൻ വളർന്നത്. അപ്പം അതുകൊണ്ടാണ് അതങ്ങനെ. അപ്പം യു എഫ് ഒയെ പറ്റി എന്നിട്ട് ആ ഈ അധ്യാപകൻ അന്തം വിട്ടിട്ട് അയാൾക്ക് കേട്ടിട്ട് പോലും ഇല്ല. അപ്പം അയാളിങ്ങനെ അന്തം വിട്ട് അതിങ്ങനെ വേറെ വല്ലതും എഴുതിത്താ എന്ന് അവസാനം പറഞ്ഞ്, ഗ്രാമറൊക്കെ കുഴപ്പമില്ല, അതുകൊണ്ട് വേറെ വല്ലതും എഴുതിത്താ എന്നാ പറഞ്ഞത്. അപ്പം അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ ഇന്ന് എനിക്ക് അങ്ങനെ ആ അന്ന് ഞാൻ മനസ്സിലാക്കുന്ന പോലെ അത് മനസ്സിലാക്കാൻ പറ്റാത്ത ചില മറ്റ് ചില ബയോളജിയൊക്കെ അറിയുന്ന കാരണം കൊണ്ടുണ്ടാകുന്ന പ്രശ്നം. ഇപ്പം ഒന്ന് ഇതാണ്, ജീവനെ രണ്ട് തവണ ഭൂമിയിലുള്ളതായിട്ട് ഒരു തെളിവില്ല. അപ്പോൾ ഈ ഇഷ്ടം പോലെ ഉണ്ടാകുന്ന ഒരു സംഭവമല്ല ജീവനെന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഭൂമിയിൽ തന്നെ ജീവൻ എന്തുകൊണ്ട് രണ്ട് തവണ ഉണ്ടായില്ല എന്നുള്ളതിനൊരു ഉത്തരം പറയണ്ടേ നമ്മൾ. അപ്പോൾ അതൊരു പ്രശ്നമായി. അപ്പോൾ അത് മാത്രമല്ല നമുക്ക് ഒരു തെളിവുമില്ല, വേറെ എങ്ങോ എവിടെയെങ്കിലും ജീവനുള്ളതിന് ഒരു ബാക്ടീരിയ പോലും നമുക്ക് കിട്ടിയിട്ടില്ല.
അടുത്തത് ഒരു പ്രശ്നം ഞാൻ ഇതുവരെ നേരത്തെ ആളുകൾ പറയാത്തത് ഇപ്പോൾ പറയുന്നതായ ഒരു കാര്യമാണ്. ഒന്ന്, ഒരേ തരത്തിലെ ജീവന് ഇല്ല, നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന ജീവനേ ഉള്ളൂ. പക്ഷെ നമ്മൾ പണ്ടേ തൊട്ട് പഠിക്കുന്നത് ചാക്രികമായിട്ടാണ് ജീവനെന്നാണ്. അത് ഭൂമി തിരിയുന്നതുകൊണ്ട് നമുക്കുണ്ടായ ഒരു കൺഫ്യൂഷനാണ്. ഭൂമി തിരിയുക, റിവോൾവ് ചെയ്യുക എന്ന് പറയുന്നത്, സൂര്യന് വലം വയ്ക്കുക, അങ്ങനെ ഈ അതുപോലെ സീസണൊക്കെ വരുന്ന കണ്ടിട്ട് നമ്മളിങ്ങനെ ചാക്രികമായിട്ടാണ് ഈ കാര്യങ്ങൾ, കാലചക്രം എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. പക്ഷെ അങ്ങനെ അല്ല, ഒന്നിനെപ്പോലൊരെണ്ണം രണ്ടാമതുണ്ടായിട്ടില്ലാത്തൊരു പ്രപഞ്ചമാണ്. എപ്പോഴും മാറി പുതിയതായി പുതിയതായിരിക്കുന്ന ഒരു പ്രപഞ്ചമാണുള്ളത്. നമ്മളൊരു ഇപ്പം സ്നോഫ്ലേക്ക് എടുത്താൽ പോലും ഒരുപോലത്തെ സ്നോഫ്ലേക്ക് രണ്ടെണ്ണില്ല. ഇത് അതിലൊന്നും മാത്രമല്ല, ഒരു എന്തെടുത്താലും ഒന്നുപോലെ വേറൊന്നില്ല. അങ്ങനത്തെ ഒരു പ്രപഞ്ചം, ആവർത്തനമില്ലാത്ത പ്രപഞ്ചമാണ്. പക്ഷെ നമ്മളറിയാതെ ആവർത്തനം ഉണ്ടെന്ന് തെറ്റിദ്ധരിക്കുന്നവരുമാണ്. അത് സൂര്യന് ചുറ്റിനും ഭൂമി തിരിയുന്നതുകൊണ്ട് ഒരുപോലെ തിരിയുന്നത് നമ്മൾ വിചാരിക്കുന്നത്. എല്ലാ തവണയും മാറിയാ തിരിയുന്നത്,
ഓ.
ഒരുപോലെ തിരിയുന്നില്ല. ഭൂമിയിലേക്ക് ആയിരക്കണക്കിന് സാധനങ്ങൾ വന്ന് വീണുകൊണ്ടിരിക്കും. കൊച്ചു പൊടി തൊട്ട് വലിയ ഉൽക്കകൾ വരെ വന്ന് വീഴും. അങ്ങനെ ഭൂമിക്ക് ഭാരം കൂടും.
ഉം, ഉം.
അങ്ങനെ ഭൂമി മാറുന്നുണ്ടെന്നുള്ള കാര്യം മറന്നു പോകും നമ്മൾ ഇതിനിടയ്ക്ക്. ഭൂമി സൂര്യനിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ടിരിക്കും, അകലുന്നുണ്ട്. ചെറിയ ഒരു മില്ലിമീറ്ററെങ്കിലും വെച്ച് മാറും. അപ്പോൾ ഒരുപോലെ തിരി മാറുന്നതല്ല. അടുത്തതെന്ന് പറയുന്നത് ഭൂമിയിലുണ്ടായ ഒരു ജീവനും ഇപ്പം നിങ്ങളെ പോലെ ഒരാൾ ഭൂമിയിലില്ല, വേറൊരാളില്ല. അതുകൊണ്ട് ആവർത്തനമില്ലാത്ത പ്രപഞ്ചമാണെന്ന് ഞാൻ മനസ്സിലാക്കിപ്പോയി. നിരന്തരം പുതിയതായി മാറുന്ന പ്രപഞ്ചം, തുടർച്ച മാത്രമേ ഉള്ളൂ, അല്ലാതെ ആവർത്തിക്കുന്നില്ല. അപ്പം നമ്മളെപ്പോഴും വിചാരിക്കുന്നത് സൂര്യനിൽ നിന്ന് ഇത്ര ദൂരത്തിലൊരു ഭൂമി ഉണ്ടെങ്കിൽ സ്വാഭാവികമായി അവിടെ ജീവനുണ്ടാകും എന്നാണ് അവർ വിചാരിക്കുന്നത്. അങ്ങനെ ജീവൻ ഉണ്ടായി കഴിഞ്ഞാൽ സ്വാഭാവികമായി അത് കൊച്ചു ജീവനായിട്ട് ആരംഭിച്ച് നമ്മൾ ഈ കാണുന്ന തരത്തിൽ വേറെയൊക്കെ ആലോചിക്കും, പലതരത്തിൽ കെമിസ്ട്രി കൊണ്ടൊക്കെ മാറി ഉണ്ടാകുന്നൊക്കെ ആലോചിച്ചാലും ശരി, നം നമ്മളെപ്പോലെ ഇൻ്റലിജൻ്റ് ആയ ഒരു ജീവി ഉണ്ടാകുമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ഒരു ഉണ്ടാകണമെന്ന് ഒരു തെളിവും നമുക്കില്ല.
ഇപ്പോൾ പല ഉം, പഠനങ്ങളിലും ഈ ക്ലോണിംഗ് ഒക്കെ നടത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നതുമായിട്ട്.
ക്ലോണെന്ന് പറയുന്നത് വേറെയാ, സദൃശ ഇരട്ടകളെ ഉണ്ടാവുള്ളൂ. സദൃശ ഇരട്ടകളെന്ന് പറയുന്നത് ഒരുപോലാണെന്ന് നമ്മൾ പറഞ്ഞാലും ഒരുപോലെയേ അല്ല, രണ്ടായി മാറും.
ഉം.
ക്ലോൺ ചെയ്താൽ നിങ്ങളുടെ തനിമയുള്ള കോപ്പിയല്ല, നിങ്ങളുടെ വേറൊരാളാണ് ഉണ്ടാകുന്നത്.
ഉം.
എല്ലാ തവണയും ഒരു അണ്ഡം രണ്ടാകുമ്പം അതെടുത്ത് രണ്ടാക്കിയ രണ്ട് കുട്ടികളാണ് ഉണ്ടാകുന്നത്. രണ്ട് കുട്ടികളും വേറെ ആയി പോകും, അല്ലാതെ ഒരു കുട്ടി രണ്ടാകുകയല്ല ചെയ്യുന്നത്. സാങ്കേതികമായിട്ട് നോക്കിയാൽ ഒരു കുട്ടി രണ്ടായതാണ്. ഒരാളല്ലയോ ജന്മം കൊടുത്തതെന്ന് പറയുന്ന അർത്ഥത്തിൽ നമുക്ക് പറയരുതോ? പക്ഷെ അതൊന്നും അല്ല, വേറെയാണ് ആകുന്നത്. ഒരമ്മയിൽ നിന്ന് അമ്മ തന്നെ ഉണ്ടാക്കിയ അണ്ഡം ഉണ്ടാക്കുന്ന ഈ എത്രയോ കൊച്ചു ജീവികൾ സ്വന്തമായിട്ട് കുട്ടി ഉണ്ടാക്കുന്നവരുണ്ട്. അപ്പോഴും ഉണ്ടാകത്തില്ല, മാറും. കാരണം സാഹചര്യം മാറുന്നതനുസരിച്ചിട്ട് അതിന് പ്രതിപ്രവർത്തിച്ചിട്ടാണ് ഓരോ ജീവനും നിൽക്കുന്നത്. അതുകൊണ്ട് മാറി തുടരാനേ പറ്റുള്ളൂ. അതുകൊണ്ട് ആവർത്തിക്കുന്ന പ്രപഞ്ചമില്ല. ഇതുവരെ ഭൂമിയിലുണ്ടായ ഒരു ജീവനും രണ്ടാമതുണ്ടായിട്ടില്ല. ഇപ്പോൾ ഫോസിലെടുത്ത് നമ്മളിങ്ങനെ നോക്കിയാൽ മതി, എല്ലാം വേറെ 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 ജീവികളെയാണ്. അല്ലാതെ പഴയ ജീവികളെ നമ്മൾ പിന്നെ കാണുന്നേ ഇല്ല. മാറിയ പുതിയതാണ് ഉണ്ടാകുന്നത്. ഇങ്ങനെ പുതിയ ലോകങ്ങൾ രൂപപ്പെടുന്നു എന്നുള്ളതല്ലാതെ നമ്മൾ ഈ വിചാരിക്കുന്ന പോലെ ഒരു ഗ്രഹത്തിനകത്ത് നമ്മുടെ ഇവിടെ വെച്ച് ഏതെങ്കിലും ഒരു പാറ്റേണിൽ ഒരിക്കലും ഉണ്ടാകത്തില്ല. നമ്മളെപ്പോലെ ഒരു ഒരു മനുഷ്യനെ പോലെ ചിന്തിക്കുന്ന ഒരു ജീവി ഇനിയും പ്രപഞ്ചത്തിൽ ഉണ്ടാകത്തില്ല. ഇതെനിക്ക് സംശയമില്ലാതെ നിന്നാൽ.